എൻ്റെ പേര് സഫാന. ഞാൻ മലപ്പുറം നിലമ്പൂരിൽ നിന്നാണ്. IGNOU BA economics ആണ് ഡിഗ്രി ചെയ്യണത്. ഫസ്റ്റ് ഇയർ ആണ്. ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തതിന് ശേഷം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ചേർന്നാൽ കൊള്ളാമെന്ന് തോന്നി. ഞാൻ കുറേ അന്വേഷിച്ച് ലാസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് ഞാൻ learnwise add കണ്ടത്. പിന്നെ ഞാൻ കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച്, പിന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ലാസ്റ്റ് ഞാൻ ഇവരായിട്ട് കോണ്ടാക്ട് നമ്പറൊക്കെ എടുത്ത് ബന്ധപ്പെട്ടു. അപ്പം നല്ലതാണെന്ന് തോന്നി ഞാനിതിൽ അഡ്മിഷൻ എടുത്ത്. നല്ല ക്ലാസ്സാണ്, അടിപൊളിയാണ്. റെക്കോർഡ് ക്ലാസ്സസ് ആയാലും ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്. ഇപ്പം ലൈവിൻ്റെ റെക്കോർഡ് അവൈലബിൾ ആണ്. അതേപോലെ എല്ലാം എല്ലാം നല്ലതാണ്. ഇപ്പം നമുക്ക് മെൻറ്ററുണ്ട്. മെൻറ്ററായാലും ഇപ്പോൾ വീക്കിലി നമ്മൾ കോൾ ചെയ്തുകൊണ്ട് നമ്മളിതൊക്കെ അന്വേഷിക്കും. അതുപോലെ നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചോദിക്കാം. എന്താ ഇതിനെപ്പറ്റി എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചോദിച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ തരും. എപ്പോഴും എപ്പോഴും അവൈലബിൾ ആണ് മെൻറ്ററാണെങ്കിലും. എല്ലാം കൊണ്ടും learnwise എനിക്ക് ഇപ്പം അടിപൊളിയായിട്ടാണ് തോന്നിയത്.